നെഹ്റു യുവ കേന്ദ്രയുടെ പേരുമാറ്റിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
ദേശീയ നേതാക്കളുടെ പേരിലുള്ള സ്ഥാപനങ്ങളുടെയും സ്മാരകങ്ങളുടെയും പേരുമാറ്റി ദേശീയ നേതാക്കളെ തിരസ്കരിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്കെതിരെ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. നെഹ്റു യുവകേന്ദ്രയുടെ പേരുമാറ്റി ഭാരത് യുവകേന്ദ്രമാക്കി രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിനെ തിരസ്കരിക്കാനുള്ള ശ്രമം ഇന്ത്യയിൽ നടപ്പിലാകില്ലെന്നും ഇത്തരം നടപടികളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ട് kodungallur ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമ്മേളനവും പ്രകടനവും നടന്നത്. Block Congress president E S സാബുവിൻ്റെ അധ്യക്ഷതയിൽ പ്രതിഷേധ സമ്മേളനം ജില്ലാ congress സെക്രട്ടറി വി എം മുഹിയുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം congress പ്രസിഡന്റുമാരായ P V Ramanan, V A Nadeer, A M Muzammil, block Congress committee ഭാരവാഹികളായ K P Sunilkumar, K H Abdul Nasar, Antony Payyappilly, A Chandran, K S Kamaruddin, Dilshan Kottekkad, Nishaf Kuriappally, Jijo Areekkadan, സെക്രട്ടറിമാരായ A R Ramdas, Joshi Chakkamattil, T K Lalu, T J Joseph, P N Mohanan, Prashobh Ashokan, Sunil Kalarikkal, Yudhi master എന്നിവർ പങ്കെടുത്തു.
പദ്ധതികൾ, ജലവൈദ്യുതി പദ്ധതികൾ തുടങ്ങി ആണവ ആണവ നിലയമടക്കം ഈ ലോകത്തിന് മാതൃകാപരമായി എങ്ങനെയാണ് ഒരു ഭരണകൂടം ഒന്നുമില്ലാത്തിടത്ത് നിന്ന് ഒരു രാഷ്ട്രത്തെ ഉണർത്തിയെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി കാണിച്ചു കൊടുത്ത തരത്തിലേക്ക് ഒരു വലിയ വികസന വിപ്ലവം കൊണ്ടുവന്ന ഒരു ഗവൺമെന്റിന്റെ നേതാവാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് ശ്രീ ജവഹർലാൽ നെഹ്റു എന്നുള്ളത്. രാഷ്ട്രശില്പിയായ നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് കയറി വന്ന ഒരു മനുഷ്യനാണോ? തൊള്ളായിരത്തിലധികം വരുന്ന, ഒമ്പത് വർഷത്തിലധികം വരുന്ന ദിവസങ്ങൾ, മുപ്പത്തയ്യായിരം മൂവായിരത്തി അഞ്ഞൂറധികം വരുന്ന ദിനങ്ങൾ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ജയിലിൽ കിടന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ് ശ്രീ ജവഹർലാൽ നെഹ്റു എന്ന് എത്ര പേര് നെഞ്ചത്ത് കൈ വെച്ച് ചോദിക്കുന്നുണ്ട്. ഒമ്പത് വർഷത്തിലധികം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്റെ ജീവിതം ഹോമിക്കപ്പെട്ട ഒരു രാഷ്ട്രശില്പിയാണ് നെഹ്റു. അദ്ദേഹത്തിന്റെ ചിതാഭസ്മം നമുക്കറിയാം, ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോഴും അന്തിയുറങ്ങുന്ന നെഹ്റുവിന്റെ ചിതാഭസ്മം ഈ ഇന്ത്യയുടെ മണ്ണിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എങ്കിൽ പ്രിയമുള്ളവരെ, അവിടെയാണ് ശ്രീ നരേന്ദ്രമോദി എന്ന ഈ ഇപ്പോഴത്തെ പ്രധാന